ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം അഞ്ച്, കർമ്മ സന്യാസയോഗം, ശ്ലോകം ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. ശ്ലോകം ഏഴ്. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ. ചിത്തത്തിൻ്റെ സമനില അഭ്യസിച്ച് കർമ്മം ചെയ്യുന്ന യോഗി ചിത്തശുദ്ധി വന്ന് ചിത്തത്തെ കീഴടക്കി ഇന്ദ്രിയങ്ങളെല്ലാം ജയിച്ച് സർവഭൂതങ്ങളുടെയും ആത്മാവായി സ്വന്തം ആത്മാവിനെ ദർശിക്കുന്നതോടെ ദേഹം കൊണ്ട് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മബദ്ധനായി തീരുന്നില്ല. ശ്ലോകം എട്ട്. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ. ശ്ലോകം ഒമ്പത്. പ്രലപൻ വിസൃജൻ കൃഷ്ണൻ ഉന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്തൈതി ധാരയൻ. ഇപ്രകാരം ആത്മാനുഭവം നേടിയ ആ തത്വജ്ഞൻ കാണുമ്പോഴും കേൾക്കുമ്പോഴും സ്പർശിക്കുമ്പോഴും ഗന്ധം അനുഭവിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പ്രാണൻ ശ്വസിക്കുമ്പോഴും വാക്കുകൾ പറയുമ്പോഴും വിസർജിക്കുമ്പോഴും കൈകൊണ്ട് പദാർത്ഥങ്ങൾ എടുക്കുമ്പോഴും പ്രാണചലനങ്ങൾ സംഭവിക്കുമ്പോഴും കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും അതാതിൻ്റെ വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നും മുക്തനായ താൻ ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നു. ശ്ലോകം പത്ത്. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേ ന സ പാപേന പത്മപത്രമിവാംഭസാ.
ദേഹം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ എല്ലാം ഈശ്വരാർപ്പണമായി ആരാധനാരൂപത്തിൽ അനുഷ്ഠിക്കുന്ന കർമ്മയോഗിയെ ജലം താമരയിലയെ നനയ്ക്കാത്തതുപോലെ പാപം സ്പർശിക്കുന്നില്ല. ശ്ലോകം പതിനൊന്ന്. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. ദേഹം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും അഥവാ കേവലം ഇന്ദ്രിയങ്ങൾ കൊണ്ടും യോഗികൾ ആസക്തി കൂടാതെ ആത്മശുദ്ധിക്കായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. ശ്ലോകം പന്ത്രണ്ട്. യുക്തഃ കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. കർമ്മയോഗി കർമ്മഫലത്തെ ഉപേക്ഷിച്ച് ആത്മനിഷ്ഠ കൊണ്ട് ലഭിക്കുന്ന നിരന്തരമായ ശാന്തിയെ പ്രാപിക്കുന്നു. മനസ്സ് ഏകാഗ്രമാക്കാത്തത് അയാൾ ഫലത്തെക്കുറിച്ച് ചിന്തിച്ച് ആസക്തനായി നിത്യബദ്ധനായി കഴിയുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.